പ്രത്യേക സാഹചര്യത്തിൽ ഒരു മത്സരത്തിന് നിർബന്ധിതമാകുന്ന കേന്ദ്ര കഥാപാത്രം, അയാൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്ന ചുറ്റുമുള്ള മനുഷ്യർ. ഒരു സ്പോർട്സ് ഡ്രാമയിൽ ഏറ്റവും ഒടുക്കം എന്ത് സംഭവിക്കുമെന്ന് പ്രേക്ഷകർക്കറിയാം. ആ സ്പോർട്സ് ഇവന്റിന്റെ എല്ലാ വൈകാരികതയെയും കൂടെ നിർത്തുന്ന ഒരു മത്സരത്തിൽ ചെന്നെത്തുന്ന ക്ലൈമാക്സ്, അതിലേക്ക് കേന്ദ്ര കഥാപാത്രത്തെ അല്ലെങ്കിൽ കഥാപാത്രങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്ന ടെൻഷൻ ബിൽറ്റ് ആയിട്ടുള്ള ഇവന്റുകൾ, പ്രതിനായകനെ അല്ലെങ്കിൽ നായികയെ വെട്ടിലാക്കാൻ അവർ നെയ്യുന്ന തന്ത്രങ്ങൾ, പഴുതടയ്ക്കാൻ പ്രതിനായകൻ പയറ്റുന്ന എതിരടവ്, അതറിഞ്ഞിട്ടും ആ ചിത്രത്തിലേക്ക് ആദ്യാന്ത്യം പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു നിർത്തുന്നിടത്താണ് സംവിധായകൻ വിജയിക്കുന്നത്. ദാവീദിൽ വിഷ്ണു ഗോവിന്ദ് അവസാന നിമിഷത്തിൽ കയ്യടി നേടുന്നതും കൊമേഴ്ഷ്യൽ ഫാക്ടറുകളെ കോർത്തു വെച്ചുകൊണ്ട് ആ സ്പോർട്സ് ഡ്രാമയെ കൺവിൻസിംഗ് സ്റ്റൈലിൽ പ്രസന്റ് ചെയ്യുന്നിടത്താണ്. ചക് ദേ ഇന്ത്യ മുതൽ ഗോദ വരെയുള്ള ചിത്രങ്ങളിൽ കൃത്യമായ മീറ്ററിൽ ഈ എലമെന്റുകളെ പ്ലേസ് ചെയ്തത് കാണാം. ദാവീദിലും അതേ ഇമോഷണൽ ഫ്ലോ അനുഭവപ്പെടുമെങ്കിലും വ്യത്യസ്തമായൊരു ഫോർമാറ്റാണ് കഥാവസാനത്തിൽ പരീക്ഷിച്ചിരിക്കുന്നത്. ദാവീദ് ഇറങ്ങുന്നതോടെ ഇടിക്കാരൻ ഇമേജ് മാറുമെന്ന് നായകൻ ആന്റണി പെപ്പെ പറഞ്ഞിരുന്നെങ്കിലും പെപ്പെയുടെ ഇടി തന്നെയാണ് ചിത്രത്തിലെ താരം. അതിനെ ബ്രേക്ക് ചെയ്യും വിധം മറ്റൊന്നും പെപ്പെ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. ഒരു ഇടിപ്പടമാണെങ്കിലും അതിലേക്ക് വൈകാരിക നിമിഷങ്ങൾ കൊണ്ടുവരിക എളുപ്പം പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ സഹായിക്കുന്ന ടൂളാണ്. RDXൽ ഇടിക്കാൻ പ്രേരിപ്പിക്കുന്നത് കുടുംബത്തിന് നേരെയുണ്ടായ അക്രമവും ഒരു കുഞ്ഞിന്റെ കഴുത്തിൽ നിന്നും പൊട്ടിച്ചെടുക്കുന്ന മാലയുമാണെങ്കിൽ മാർക്കോയിൽ അത് സഹോദരന്റെ കൊലപാതകമാണ്. അതേ എലമെന്റിനെ മറ്റൊരു ഷെയ്ഡിൽ ദാവീദിലും എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. ആഷിഖ് അബു എന്ന നായകനെ വലിയൊരു ദൗത്യത്തിലേക്ക് നയിക്കുന്നതും അതിൽ പിടിച്ചു നിർത്തുന്നതും കുടുംബമാണ്. പ്രകടനത്തിൽ ലിജോമോളും വിജയരാഘവനും മികച്ചു നിന്നു. കുടുംബത്തിന്റെ ഭാരം മുഴുവനും വഹിക്കുന്ന വീട്ടമ്മയായി ലിജോമോൾ മാറുന്നുണ്ട്. ഭർത്താവിനെ പൂർണ്ണാർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന ഷെറിൻ എന്ന കഥാപാത്രം ഒരിടത്തുപോലും കുടുംബത്തിനകത്തെ തുല്യത കണക്കുകൂട്ടാൻ തയ്യാറാവാത്തത് ആൺഭൂരിപക്ഷ പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടം തോന്നിക്കുന്ന എലമെന്റാക്കി മാറ്റുന്നുണ്ട്. എന്റെ ഭർത്താവല്ലേ, ഞാൻ നോക്കിക്കോളാം എന്ന ഡയലോഗുകൾക്ക് കയ്യടി ഉയരുന്നത് അതുകൊണ്ടാവാം. താങ്ങാനാവുന്നതിനപ്പുറത്തെ കുടുംബഭാരം വഹിക്കുന്ന, അതിൽ സന്തുഷ്ടയാവാൻ ശ്രമിക്കുന്ന ഷെറിനെ ലിജോമോൾ മനോഹരമായി പ്രതിഫലിപ്പിക്കുന്നുണ്ട്. വിജയരാഘവന്റെ ആശാന്റെ കഥാപാത്രം കൂടുതൽ ഇമ്പാക്ട്ഫുൾ ആണ്. ബോക്സിംഗിന്റെ അറ്റം കണ്ടവനെന്നൊക്കെ പറയാം. കൂടുതൽ ഡീറ്റെയിലിംഗ് ആ കഥാപാത്രത്തിന് നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ അബുവിന്റെ ജയവും തോൽവിയും അയാളുടേത് കൂടെ ആകുന്നുണ്ട്. വില്ലനായെത്തിയ മോയിസ് മൈൽ അയാളുടെ ശരീരഭാഷ കൊണ്ട് തന്നെ പെപ്പെയുടെ ആഷിഖ് അബുവിനും മുകളിൽ നിൽക്കുകയാണ്. ഡയലോഗുകൾ സിനിമയിൽ തുടക്കം മുതലേ ഒരു വില്ലനാണ്. ഡയലോഗിന് മുൻപേ എത്തുന്ന മാസ് മ്യൂസിക്കും ടെക്നിക്കലി ചിത്രത്തിനുള്ള പോരായ്മകളാണ്. തുടരെ തുടരെയുള്ള ജംപ് കട്ടുകളും പല പോയിന്റുകളുടെയും വൈകാരികതയെ ഹോൾഡ് ചെയ്യുന്നതിന് തടസ്സമാകുന്നുണ്ട്. എന്നാൽ കഥയ്ക്കും കഥയിലെ കഥാർസിസിനും നൽകാനാവുന്ന എനർജി പ്രേക്ഷകരുടെ ശ്രദ്ധ കഥയിലേക്ക് മാത്രം കേന്ദ്രീകരിപ്പിക്കുന്നു. ഒട്ടും റിയലിസ്റ്റിക് അല്ലാത്തൊരു കഥയിലേക്കാണ് ദാവീദ് പ്രേക്ഷകരെ ക്ഷണിക്കുന്നത്. അതൊരു പോയിന്റിൽ പോലും കൺവിൻസിംഗ് ആകുന്നുമില്ല. ചിത്രത്തിലെ മനുഷ്യരും മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങളും റിലേറ്റബിൾ ആകുമ്പോഴും പൂർണ്ണമായൊരു ഫിക്ഷൻ മാത്രമാണത്. അപ്പോഴും പ്രേക്ഷകരിൽ അബുവിൽ, ഷെറിനിൽ, ആശാനിലൊക്കെയും പ്രതീക്ഷ ബാക്കി വെച്ചാണ് ദാവീദ് അവസാനിക്കുന്നത്.